Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ് നമ്മളെല്ലാവരും നമ്മുടെ കോൺവെർസേഷനിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെൻറ്റൻസ് നമ്മൾ പറയാറില്ലേ, ഞാൻ നിൻ്റെ കൂടെ വരണോ അല്ലെങ്കിൽ വരേണ്ടതുണ്ടോ, എങ്ങനെ നമുക്ക് പറയാം? Do I have to come with you? Do I have to come with you? ഞാൻ നിൻ്റെ കൂടെ വരേണ്ടതുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ബുക്ക് വാങ്ങേണ്ടതുണ്ടോ എന്ന് എങ്ങനെ പറയാം? Do I have to buy that book? Do I have to buy that book? അങ്ങനെയാണെങ്കിൽ ഞാൻ അവളെ വിളിക്കേണ്ടതുണ്ടോ എങ്ങനെ പറയാമെന്നുള്ളത് നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. നെക്സ്റ്റ്, അവനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? അവനെ തെറ്റിദ്ധരിപ്പിക്കരുത്. അരുത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഡോണ്ട് എന്നാണ് യൂസ് ചെയ്യാറല്ലേ. അപ്പോൾ don't mislead him. Don't mislead him എന്ന് വെച്ചാൽ അവനെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്നാട്ടോ. ഇനി നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അങ്ങനെ നമുക്ക് പറയണം. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എങ്ങനെ നമുക്ക് പറയാം? You are mistaken എന്ന് പറയാം കേട്ടോ. You are mistaken. നിങ്ങൾ ആരാലോ തെറ്റിദ്ധരിച്ചു, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാം you are mistaken. ഒരു സെൻറ്റൻസ്, അവൻ്റെ വാക്ക് കേട്ട് അവനെ വിശ്വസിക്കരുത്. അവൻ്റെ വാക്ക് കേട്ട് അവനെ വിശ്വസിക്കരുത്. ഇത് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ പറയാമെന്നറിയോ? Don't take him at his word. Don't take him at his word. അവൻ്റെ വാക്കിൽ അവനെ എടുക്കരുത് എന്നാണ് നമുക്ക് ഡയറക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുക. എന്ന് വെച്ചാൽ അവൻ്റെ വാക്കിൽ അവനെ വിശ്വസിക്കരുത് എന്നാണ്. Don't take him at his word. Don't take him at his word. Then മറ്റൊരു സെൻറ്റൻസ്, നിനക്ക് സമയം എത്ര ആയി എന്ന് വല്ല ബോധമുണ്ടോ? ഇപ്പം നമ്മൾ എന്താണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കൂട്ടത്തിൽ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളിൽ ഒരാൾ ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ സമയം എത്രയായെന്ന് വല്ല ബോധമുണ്ടോ എന്ന് വെച്ചാൽ സമയം എത്രയായി എന്ന് അറിയുമോ എന്ന് തന്നെയാണ് കേട്ടോ. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? Are you aware of the time? Are you aware of the time? Are you aware of the time? Okay, നിങ്ങൾക്ക് സമയത്തെക്കുറിച്ചിട്ട് വല്ല ബോധമുണ്ടോ, അവയർനെസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. Are you aware of the time? Then വേറെ ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? എങ്ങനെ പറയാം നമുക്ക്? Why didn't you tell me earlier? നേരത്തെ എന്നുള്ളതിന് ഏർലിയർ. അപ്പോൾ why didn't you tell me earlier? എന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? Why didn't you, എന്താണ് ഡിഡിൻറ്റ് യു എന്ന് വെച്ചാൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്നാട്ടോ. അപ്പോൾ വേർബ് എന്താണ്? വേർബിനെ നമ്മൾ ഫസ്റ്റ് ഫോമിലാണ് കൊണ്ടുവരേണ്ടത്. Why didn't you tell me? എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഏർലിയർ, നേരത്തെ. ഓക്കെ, ഇനി അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എന്നെ ക്ഷണിച്ചില്ല എങ്ങനെ പറയാം? Why didn't you invite me? Why didn't you invite me? എന്തുകൊണ്ട് എന്നെ ക്ഷണിച്ചില്ല?
വേറെ, ഞാൻ 12 മണിക്ക് പാചകം ചെയ്യാൻ തുടങ്ങിയതാണ്. എങ്ങനെ നമുക്ക് പറയാം? ഞാൻ 12 മണിക്ക് പാചകം ചെയ്യാൻ തുടങ്ങിയതാണ്. I started cooking at 12 o'clock. I started cooking at 12 o'clock. 12 മണിക്ക് പാചകം ചെയ്യാൻ തുടങ്ങിയതാണ്. വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്തുകൊണ്ട് നീ ഇത് ശരിയാക്കിയില്ല? എന്തുകൊണ്ട് നീ ഇത് ശരിയാക്കിയില്ല? എങ്ങനെ പറയാം? Why didn't you fix this? Why didn't you fix this? നീ എന്തുകൊണ്ട് ഇത് ശരിയാക്കില്ല? ശരിയാക്കുക എന്നുള്ളത് നമുക്ക് ഫിക്സ് എന്ന് യൂസ് ആക്കാവുന്ന കേട്ടോ. അപ്പോൾ why didn't you fix this? നീ എന്തുകൊണ്ട് ഇത് ശരിയാക്കിയില്ല? എനിക്കതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല. എങ്ങനെ നമുക്ക് പറയാം? എനിക്കറിയില്ല, I don't know. കൂടുതൽ മോർ. അപ്പോൾ I don't know more about this. I don't know more about this. എനിക്കതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിയില്ല. I don't know more about this. ഇനി എനിക്ക് നിന്നോട് തർക്കിക്കാൻ സമയമില്ല. അപ്പം എങ്ങനെ പറയാം? എനിക്ക് സമയമില്ല, I don't have time. എനിക്ക് സമയമില്ല, I don't have time. എന്തിന്? ടു ആർഗ്യൂ വിത്ത് you, നിന്നോട് തർക്കിക്കാൻ. I don't have time to argue with you. എനിക്ക് നിന്നോട് തർക്കിക്കാൻ സമയമില്ല. വേറൊരു സെൻറ്റൻസ്, പെട്ടെന്നുള്ള തീരുമാനം എടുക്കരുത്. പെട്ടെന്ന് തീരുമാനം എടുക്കരുത് എന്നെങ്ങനെ പറയാം? Don't take hasty decisions. Don't make hasty decision. പെട്ടെന്നുള്ള തീരുമാനം എടുക്കരുത്. Don't make hasty decision അല്ലെങ്കിൽ don't take hasty decision. Okay, നമുക്ക് നടക്കണോ അതോ ടാക്സി എടുത്തു പോകണോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? നമുക്ക് നടക്കണോ അതോ ടാക്സി വിളിക്കണോ അല്ലെങ്കിൽ ടാക്സി എടുത്തു പോകണോ? എങ്ങനെ പറയാം നമുക്ക്? Shall we walk or take a taxi? Shall we walk or take a taxi? നമുക്ക് നടക്കണോ അതോ ടാക്സി എടുക്കണോ? എങ്ങനെ പറഞ്ഞത്? Shall we walk or take a taxi? Shall we walk or take a taxi? Next, നീ എന്നെ എന്താണ് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണോ? എങ്ങനെ പറയാം? നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണോ? അപ്പം എങ്ങനെ നീ ശ്രമിക്കുകയാണോ? Are you trying to? Okay, are you trying, നീ ശ്രമിക്കുകയാണോ. എന്തിന്? ടു അവോയ്ഡ് മീ, എന്നെ ഒഴിവാക്കാൻ. Are you trying to avoid me? നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണോ? Then അവർക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഒറ്റയ്ക്ക് ചെയ്തുകൂടാ? അവർക്ക് എന്തുകൊണ്ട് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തുകൂടാ? എങ്ങനെ പറയാം? എന്തുകൊണ്ട് ചെയ്തുകൂടാ? Why don't they do? Why don't they do? അവർക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ? Why don't they do it themselves? Themselves എന്ന് വെച്ചാൽ അവർ ഒരുമിച്ച് എന്നുള്ള അർത്ഥം കിട്ടാൻ കേട്ടോ. Why don't they do it themselves? Why don't they do it themselves? അവർക്ക് എന്തുകൊണ്ട് ഇത് ഒരുമിച്ച് ചെയ്തുകൂടാ? ഇത് അത്രക്ക് അധികമൊന്നുമില്ല. എങ്ങനെ പറയാം? ഇത് അത്രക്ക് അധികമൊന്നുമില്ല അല്ലെങ്കിൽ ഇത് അത്രക്ക് കൂടുതലൊന്നുമില്ല. എങ്ങനെ പറയാം? It's nothing much. It's nothing much. എങ്ങനെ പറയാം? It's nothing much. ഇത് അത്രക്ക് അധികമൊന്നുമില്ല അല്ലെങ്കിൽ അത്രക്ക് കൂടുതലൊന്നുമില്ല. പിന്നെ നമ്മൾ പറയാറില്ലേ, ആരെങ്കിലും എന്നെ കണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നോട് ചോദിച്ചാലോ എന്നൊക്കെ പറയാറുണ്ടല്ലോ. നമ്മൾ ആരെങ്കിലും എന്നോട് ചോദിച്ചാലോ ആരെങ്കിലും എന്നെ നോക്കിയാലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ നമുക്ക് പറയാം? പറഞ്ഞോക്കാം. ആരെങ്കിലും എന്നെ കണ്ടാലോ എങ്ങനെ പറയാം?
What if someone sees me? What if someone sees me? ആരെങ്കിലും എന്നെ കണ്ടാലോ? ഇനി ആരെങ്കിലും എന്നെ എന്താ പറയുക, ഇനി ആരെങ്കിലും എന്നോട് ചോദിച്ചാലോ എന്നെങ്ങനെ പറയാം? What if someone asks me? What if someone asks me? ആരെങ്കിലും എന്നോട് ചോദിച്ചാലോ? ആരെങ്കിലും എൻ്റെ കൂടെ വന്നാലോ? എങ്ങനെ പറയാം? What if someone comes with me? What if someone comes with me? ആരെങ്കിലും എൻ്റെ കൂടെ വന്നാലോ? പിന്നെ നമ്മൾ പറയാറില്ലേ, നിനക്കറിയോ അത് ശരിക്കും എങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ശരിക്കും അതെങ്ങനെ ചെയ്യാന്നുള്ളത് നിനക്കറിയോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് പറയാം? Do you actually know how to do this? നിനക്ക് ശരിക്കും അതെങ്ങനെ ചെയ്യാമെന്നറിയോ? Do you actually know how to do this? ഇനി നിനക്ക് ശരിക്കും അവനോട് സഹതാപം തോന്നിയോ? Do you actually feel sympathy for him? Do you actually feel sympathy for him? നിനക്ക് ശരിക്കും അവനോട് സഹതാപം തോന്നിയോ? ഇനി നീ ശരിക്കും കരയാണോ എന്ന് എങ്ങനെ ഇപ്പോൾ നമ്മൾ ചോദിക്കാം? ആണോ, are you. അപ്പോൾ are you really crying അല്ലെങ്കിൽ are you actually crying? Are you actually crying അല്ലെങ്കിൽ are you really crying എന്ന് പറയാം കേട്ടോ. Then നമ്മൾ പറയാറുണ്ട് നീ ഇപ്പോഴും തിരക്കിലാണോ അല്ലെങ്കിൽ നീ ഇപ്പോഴും ജോലിയിലാണോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ നമുക്ക് പറയാം? നീ ഇപ്പോഴും തിരക്കിലാണോ? Are you still busy? Still busy, still എന്ന് വെച്ചാൽ ഇപ്പോഴും. ഓക്കെ, അപ്പോൾ are you ആണോ, are you still busy? നീ ഇപ്പോഴും ബിസി ആണോ? നീ ഇപ്പോഴും വർക്കിലാണോ അല്ലെങ്കിൽ ജോലിയിലാണോ എന്ന് എങ്ങനെ പറയാം?
Are you still at work? Are you still at work? നീ ഇപ്പോഴും ജോലിയിലാണോ?
നീ ഇപ്പോഴും ഡ്രൈവിങ്ങിലാണോ, ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നെങ്ങനെ പറയാം നമുക്ക്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു 10-20 സെൻറ്റൻസുകളാണ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. എല്ലാ സെൻറ്റൻസുകളും നമ്മൾ നമ്മുടെ മിക്ക കോൺവെർസേഷനിലും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ നിങ്ങളുടെ കോൺവെർസേഷനിൽ യൂസ് ചെയ്യുക, then fluent ആയിട്ട് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.